ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ പപ്പിമോളെ തിരികെ കിട്ടിയ സന്തോഷത്തിൽ ശാരദാമ്മ ശ്യാമയോട് കാര്യങ്ങൾ അന്വേഷിക്കുന്നു. ശ്യാമ വിശദമായി ശാരദാമ്മയുടെ വിവരങ്ങൾ പറഞ്ഞു. പപ്പിമോൾക്ക് ആ വീട്ടിൽ താമസിക്കാൻ താല്പര്യമില്ല എന്നും രോഹിത്തിന്റെ പെരുമാറ്റവും ഏത് സമയവും ആ വീട്ടിൽ വഴക്ക് മാത്രമാണല്ലോ, അതുകൊണ്ട് മോൾക്ക് അവിടെ ഒട്ടും നിൽക്കാൻ ഇഷ്ടമില്ല. അതുകൊണ്ട് തന്നെ അവൾ സ്വന്തം ഇഷ്ടപ്രകാരം വീട് വിട്ട് ഇറങ്ങിപ്പോന്നതാണ്. അതും ഇവിടേക്ക് തന്നെ വന്നതാണ്. ആ സമയത്താണ് ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് എന്ന് ശ്യാമ ശാരദാമ്മയെ ധരിപ്പിച്ചു. എല്ലാം കേട്ട് കഴിയുമ്പോൾ ശാരദാമ്മ പറഞ്ഞു, എന്തായാലും മോളുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉടനെ ഉണ്ടാക്കണം. ഒരു ജ്യോത്സ്യനെ കണ്ട് മോളുടെ ജാതകം ഒന്ന് നോക്കണം, ഒന്ന് പ്രശ്നം വെച്ച് നോക്കണം. കാരണം ഇതിപ്പോ മൂന്നാല് പ്രാവശ്യമായില്ലേ വീട് വിട്ട് ഇറങ്ങിപ്പോകുന്നു. മോളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നും മോൾക്ക് ഇനി എന്തൊക്കെ ആപത്തുകളാണ് മോൾക്ക് ഉണ്ടാവുക എന്നതിനെക്കുറിച്ചുമൊക്കെ ഒരു ജ്യോത്സ്യനെ ഉടനെ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് നന്നായിരിക്കുമെന്ന് ശാരദാമ്മ ശ്യാമയോട് പറഞ്ഞു. അതിനുശേഷം കാണുന്നത് ചന്ദ്രബോസ് വളരെ അഹങ്കാരത്തോടെ ഉപേന്ദ്രനോട് വിഷ്ണുവിനെ താൻ ഉടനെ പൂട്ടുമെന്നും വിഷ്ണുവിനെ മാളത്തിൽ നിന്ന് പുറത്തിറക്കുന്നതിന് വേണ്ടിയാണ് തൻ്റെ ഈ നീക്കമെന്നും അതുകൊണ്ട് തന്നെ അവനെ പുകച്ച് ഞാൻ പുറത്താക്കുമെന്നുമൊക്കെ വീരവാദം മുഴക്കുകയാണ്. ചന്ദ്രബോസ് അങ്ങനെ പറഞ്ഞുകൊണ്ട് കാട്ടിൽ കയറി അവിടുത്തെ ഒറ്റയാനെ പോലും തളച്ചിട്ടുള്ളവനാണ് ഈ ചന്ദ്രബോസ് എന്നും അതുകൊണ്ട് തന്നെ ഇന്ന് വൈകിട്ട് വിഷ്ണു എന്ന ആ കൊമ്പനെ ഇല്ലാതാക്കിയെന്നുള്ള വാർത്തയായിരിക്കും നിങ്ങളെ അറിയിക്കാൻ പോകുന്നത്. ആ സന്തോഷ വാർത്ത കേൾക്കാൻ വേണ്ടി കാത്തിരുന്നോളാനായി പറഞ്ഞ് ചന്ദ്രബോസ് സംസാരിച്ചുകൊണ്ട് അങ്ങനെ ഡ്രൈവ് ചെയ്യുമ്പോൾ വഴിയിൽ ചന്ദ്രബോസിന്റെ കാറിന് നേരെ എതിരായിട്ട് ഒരു ബൈക്ക് ആ വഴിയിൽ ക്രോസിന് വെച്ചിരിക്കുന്നത് കണ്ടു. ഇത് കണ്ടതോടെ ചന്ദ്രബോസ് പറഞ്ഞു, തൽക്കാലം താൻ ഫോൺ വെച്ചു, ഒരു കുറുനരി വട്ടം ചാടിയിട്ടുണ്ട് എന്ന്. അങ്ങനെ പറഞ്ഞ് ഫോൺ വെച്ചതിന് ശേഷം വണ്ടി നിർത്തി ചന്ദ്രബോസ് പുറത്തിറങ്ങി ആ വണ്ടിയെ വന്ന് നോക്കുന്നു. ബൈക്കൊന്ന് അടിമുടി നോക്കിയപ്പോഴാണ് ആ ബൈക്ക് ആരുടേതാണെന്ന് ചന്ദ്രബോസിന് മനസ്സിലായത്. അല്പനേരം നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ ബൈക്കിൽ വിഷ്ണു അതുവഴി വന്ന കാര്യങ്ങൾ ചന്ദ്രബോസിന്റെ ഓർമ്മയിലേക്ക് എത്തി. അപ്പോൾ ഇത് അവൻ തന്നെ, അവൻ തന്നെയാണ് ഇതിന്റെ പിന്നിൽ. എന്നിട്ട് അവൻ എവിടെ എന്ന് ചന്ദ്രബോസ് അവിടെ എല്ലായിടത്തുമായി നോക്കി. എവിടെയാടാ നീ ഒളിച്ചിരിക്കുന്നത് എന്ന് ചന്ദ്രബോസ് ചോദിച്ചുകൊണ്ട് നിന്നെ എൻ്റെ കയ്യിൽ കിട്ടും എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് അഹങ്കാരത്തോടെ വണ്ടിയെടുക്കാനായിട്ട് ഒരുങ്ങുന്നു. ചന്ദ്രബോസ് കാറ് എടുത്ത് തിരിച്ചു പോകാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് കാറിനകത്ത് നിന്ന് ചന്ദ്രബോസ് അകത്തേക്ക് കയറാൻ തുടങ്ങിയതും ഡോറ് തുറന്ന ആ നിമിഷം തന്നെ ചന്ദ്രബോസിനെ ചവിട്ടി താഴെ ഇടുകയാണ് ഒരാൾ. ഇത് അപ്രതീക്ഷിതമായിട്ട് ചന്ദ്രബോസിന് നേരെ ഒരു ആക്രമണം ഉണ്ടായപ്പോൾ ചന്ദ്രബോസ് ആകെ ഞെട്ടിപ്പോയി. തന്നെ ആക്രമിക്കാൻ ഇതാരടാ എന്ന രീതിയിൽ നോക്കുമ്പോൾ വിഷ്ണു ചന്ദ്രബോസിനെ ചവിട്ടി താഴെ ഇട്ടിരിക്കുന്നു. ഈ കാഴ്ച കണ്ടതോടെ ചന്ദ്രബോസ് കലിയോടെ വിഷ്ണുവിന് നേരെ തിരിഞ്ഞു.
നീ എന്നെ ഈ പോലീസുകാരനെ ഉപദ്രവിക്കാറായടാ എന്ന് ചോദിച്ച് ചന്ദ്രബോസ് വിഷ്ണുവിനെ നേരെ തിരിഞ്ഞതും വിഷ്ണു വീണ്ടും ചന്ദ്രബോസിനോട് കൊടുത്തു. എടാ, ഇന്നത്തോടെ നിന്റെ അവസാനമാടാ, ഇനി നീ ജീവനോടെ ഇല്ല, ഇന്ന് ഈ കാട്ടിൽ നിന്റെ അവസാന ദിവസമാണ് എന്ന് ചന്ദ്രബോസ് വിഷ്ണുവിനോട് പറയുന്നു. വിഷ്ണു അതെല്ലാം കേട്ടതിന് ശേഷം ചന്ദ്രബോസിനോട് പറഞ്ഞു, നമുക്ക് നോക്കാം ഈ വി കാട്ടിൽ ആരുടേതാണ് ഈ അവസാന ദിവസമെന്ന് എന്ന് പറയുമ്പോൾ ചന്ദ്രബോസ് പറഞ്ഞു, ഇന്ന് ഈ കാട്ടിലെ വന്യമൃഗങ്ങൾക്കുള്ള ആഹാരമാടാ നീ. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, അങ്ങനെയാണെങ്കിലേ കേട്ടിട്ടില്ലേ അന്നദാനം മഹാദാനമാണെന്ന്. അതുകൊണ്ട് തന്നെ അന്നദാനം കൊടുക്കണമെങ്കിൽ അത് ഈ കാട്ടിലുള്ള എല്ലാവർക്കും വയറ് നിറച്ച് തന്നെ കൊടുക്കണല്ലോ. അങ്ങനെയാണെങ്കിൽ എന്നെക്കാളും കൂടുതൽ ഇറച്ചിയുള്ളത് ഈ ശരീരത്ത് തന്നെയാണ്, സർക്കാരിനെ പറ്റിച്ചുണ്ടാക്കിയ ഇറച്ചി. അതുകൊണ്ട് തന്നെ എന്തായാലും എന്നെക്കാളും നല്ലത് മൃഗങ്ങൾക്ക് കഴിക്കാൻ പറ്റിയ ആ ഇറച്ചിയും ഈ ശരീരത്ത് തന്നെയാണ്. അതുകൊണ്ട് അവർക്ക് ഇന്ന് അന്നദാനം ഉണ്ടാവും, പക്ഷേ അത് എൻ്റെ ശരീരമല്ല എടാ, നിന്റെ ശരീരം തന്നെയാടാ എന്ന് പറഞ്ഞ് ചന്ദ്രബോസിനെ വിഷ്ണു വെല്ലുവിളിച്ചു. അത് കേട്ടതും ചന്ദ്രബോസ് പറഞ്ഞു, അതിപ്പോ നമുക്ക് നോക്കാം, എന്റെയാണോ നിന്റെയാണോന്ന് നമുക്കിപ്പോ കാണാവിടാ എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് വേഗം വിഷ്ണുവിനെ വിഷ്ണുവിനെ അങ്ങനെ വെല്ലുവിളിക്കുമ്പോൾ വിഷ്ണു ചന്ദ്രബോസിന് നേരെ തന്റെ കൈ ഉയർത്തി. അപ്പോഴേക്കും ചന്ദ്രബോസ് വിഷ്ണുവിനെ കൈ തടഞ്ഞുകൊണ്ട് വിഷ്ണുവിനെ തള്ളി മാറ്റി. അവസാനം തന്റെ വിഷ്ണുവിന് ചന്ദ്രബോസിന് നേരെയുള്ള വിഷ്ണുവിന്റെ ഓരോ ആക്രമണവും ഓരോ നീക്കവും ചന്ദ്രബോസ് ചെറുക്കുന്നു. അവസാനം ചന്ദ്രബോസ് തന്റെ കയ്യിൽ കരുതി വെച്ചിരുന്ന ആ റിവോൾവർ വേഗം വിഷ്ണുവിന്റെ നെഞ്ചിന് നേരെ എടുത്ത് ഉയർത്തി. നെഞ്ചിലേക്ക് കുത്തിവെച്ചുകൊണ്ട് പറഞ്ഞു, എടാ ഇതുകൊണ്ടല്ലോ, ഇതെന്താണെന്നറിയാവോ? ഇതില് ആറ് ബുള്ളറ്റ് ഉണ്ട്. അതില് ആറാമത്തെ ബുള്ളറ്റ് നിന്നെ പോലെയുള്ളവന്മാരുടെ നെഞ്ചു തുളയ്ക്കാനുള്ളതാ. ബാക്കി അഞ്ച് ബുള്ളറ്റും പ്രതികളുടെ കാലിന് മേളിൽ മാത്രമേ, കാലിന് കീഴ്പോട്ട് മാത്രമേ വെടിവെക്കാൻ പാടുള്ളൂ. അങ്ങനെയാണ് സർക്കാർ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇതിലെ ആ അഞ്ച് ബുള്ളറ്റും ഞാനങ്ങ് കളയാൻ പോവാടാ. അവസാനത്തെ ആറാമത്തെ ബുള്ളറ്റ് അതിന്ന് നിന്റെ ജീവൻ എടുക്കും. അതിനാണ് ഞാൻ ശ്രമിക്കുന്നത്. അതാണ് ഇന്നത്തെ നിന്റെ വിധി എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് വിഷ്ണുവിനെ നെഞ്ചിന് നേരെ ആ റിവോൾവർ പിടിച്ചു. ഇത് കണ്ടതോടെ വിഷ്ണു പറഞ്ഞു, വെടിവെക്കടാ, എന്നെ കൊല്ലടാ എന്ന് വിഷ്ണുവിന്റെ ആക്രോശത്തോടെയുള്ള വെല്ലുവിളി കേട്ട് ചന്ദ്രബോസ് അല്പം ഒന്ന് പതറുമ്പോ ചന്ദ്രബോസിന്റെ കയ്യിലെ റിവോൾവർ വിഷ്ണു കൈക്കലാക്കി. എന്നിട്ട് ചന്ദ്രബോസിനെ തല്ലുന്നു. ചന്ദ്രബോസ് നേരെ നിലത്തേക്ക് ചെന്ന് വീഴുന്ന നിമിഷത്തിൽ വിഷ്ണു ആ റിവോൾവറിലുണ്ടായിരുന്ന അവസാന ആ വെടിയുണ്ട തൻ്റെ കൈകളിൽ കൈകളിലേക്ക് എടുക്കുന്നു. അതിനുശേഷം ലോഡ് ചെയ്ത് അത് കയ്യിലേക്ക് എടുത്തതിന് ശേഷം വിഷ്ണു അത് ആ റിവോൾവർ തൻ്റെ മുടി മടിയിൽ തിരുകിയിട്ട് വേഗം തന്നെ വിഷ്ണു ചന്ദ്രബോസിനെ നിലം പരിശാക്കിയിട്ടു.
നിലത്തേക്ക് വീണ ചന്ദ്രബോസിനെ നോക്കി വിഷ്ണു പറഞ്ഞു, എടാ ഒരു കാര്യം ഞാൻ പറയാം, നീ എന്നെ വെല്ലുവിളിച്ചിറങ്ങിയതല്ലേ, നിനക്കിപ്പോ എന്താ ചെയ്യാൻ പറ്റുന്നതെന്നാ നീ ഒന്ന് കാണിച്ചതാ. ഞാൻ ദാ ഇത് നിന്റെ ഈ റിവോൾവർ ഇവിടെ ഇട്ടിരിക്കുന്നു, ഇപ്പോ തൽക്കാലത്തേക്ക് നിന്നെ ഞാൻ വെറുതെയും വിടുന്നു, നിന്നെ ഒരിക്കലും രക്ഷപ്പെടാൻ ഞാൻ അനുവദിക്കില്ലായിരുന്നു, പക്ഷെ ഇപ്പോ തൽക്കാലത്തേക്ക് നീ രക്ഷപ്പെട്ടു, നിന്റെ ജീവൻ ഞാൻ നിനക്ക് ദാനമായി നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞ് ചന്ദ്രബോസിന്റെ കൈകളിലേക്ക് ആ റിവോൾവർ ഇട്ട് കൊടുത്തു. എന്നിട്ട് വിഷ്ണു ചന്ദ്രബോസിന്റെ കാലുകൾ വലിച്ച് ഒടിക്കുന്ന വിധത്തിൽ ആ ചന്ദ്രബോസിന്റെ ഇരു കാലുകൾക്കിട്ടും ക്ഷതമേൽപ്പിക്കുകയും വിഷ്ണു പോകാൻ തുടങ്ങുമ്പോഴേക്കും ചന്ദ്രബോസ് ഒരു വിധത്തിൽ തന്റെ സൈഡിൽ കിടക്കുന്ന റിവോൾവർ കൈക്കലാക്കി അത് വിഷ്ണുവിന് നേരെ നീ തിരിച്ചു. എടാ അങ്ങനെ അങ്ങ് നീ രക്ഷപ്പെടാമെന്നാണോ കരുതിയത്? ഒരു പോലീസുകാരനെ ഇങ്ങനെയാക്കിയിട്ട് നിന്റെ അവസാനമാടാ എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് വിഷ്ണുവിന് നേരെ ആ തോക്കുയർത്തി. വിഷ്ണു അത് കണ്ടുകൊണ്ട് ചന്ദ്രബോസിനെ നോക്കിയിരിക്കുമ്പോൾ തന്റെ വിരലുകൾ ആ കാഞ്ചി വലിച്ചതും പക്ഷേ ചന്ദ്രബോസ് പ്രതീക്ഷിക്കുന്നത് ഒട്ടും സംഭവിക്കാതെ അതിൽ നിന്ന് വെടിയുണ്ട ഉതിർന്നു പോകാതിരിക്കുന്നത് കൊണ്ട് ചന്ദ്രബോസ് ഞെട്ടലോടെ നോക്കി. അപ്പോഴേക്കും വിഷ്ണു പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എടാ സർക്കാരിന്റെ മുദ്രയുള്ള തോക്ക് കൈക്കലാക്കിയിട്ട് കാര്യമൊന്നുമില്ല, അത് ഉപയോഗിക്കാൻ പഠിക്കണം, ഇല്ലെങ്കിലേ അതിലെ ഉണ്ട ഉണ്ടകൾ അത് ആൺപിള്ളേരുടെ കയ്യിലിരിക്കും, മനസ്സിലായോടാ എന്ന് പറഞ്ഞ് ആ ആകെ ഉണ്ടായിരുന്ന അഞ്ച് വെടിയുണ്ടയും നീ വെറുതെ പൊട്ടിച്ചു കളഞ്ഞല്ലോ, അവസാനം ഒന്നല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അതെവിടെ പോയി എന്ന് ചോദിച്ച് വിഷ്ണു തന്റെ കയ്യിലിരുന്ന ആ വെടിയുണ്ട ദാ കണ്ടോടാ എന്ന് പറഞ്ഞ് ചന്ദ്രബോസിനെ കാണിച്ചിട്ട് ആ വെടിയുണ്ടയും വലിച്ചെറിഞ്ഞു. ഉടനെ ചന്ദ്രബോസ് ആകെ നാണം കെട്ട് വിഷ്ണുവിനെ നോക്കി നിൽക്കുമ്പോൾ വിഷ്ണുവിനെ നേരെ വീണ്ടും തോക്കെടുത്ത് വിഷ്ണുവിനെ അപായപ്പെടുത്താനായി ശ്രമിച്ച ചന്ദ്രബോസിന്റെ ആ കൈകളും തിരിച്ചു വിട്ടിട്ട് വിഷ്ണു അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണുന്നത് രാഘവൻ നായരെ ഉമ്മറത്തിരുത്തിക്കൊണ്ട് സിറ്റൗട്ടിലിരുത്തിക്കൊണ്ട് നൂർജഹാൻ രാഘവൻ നായരുടെ ചിത്രം വരയ്ക്കുകയാണ്. രാഘവൻ നായർ ചിത്രം വരയ്ക്കുന്നതിനിടയിൽ വിഷമത്തോടെ നൂർജഹാനോട് പറഞ്ഞു, എന്തായാലും ഇങ്ങനെ ഒരു പടമൊക്കെ വരച്ചു വെക്കുന്നത് കൊള്ളാം, എന്തായാലും പിന്നീട് പ്രത്യേകിച്ച് പടത്തിന് വേണ്ടി അന്വേഷിച്ച് നടക്കേണ്ടി വരില്ലല്ലോ, ഈ പടം തന്നെ ഇങ്ങ് എടുത്ത് ഒരു തിരി കത്തിച്ചങ്ങ് വെച്ചാൽ മതിയല്ലോ എന്ന് പറഞ്ഞത് നൂർജഹാൻ പറഞ്ഞു, അതെ ഇതുപോലെയുള്ള കഥകളൊന്നും എനിക്കിഷ്ടമില്ല, തമാശകളൊന്നും എനിക്ക് അത്തരം തമാശകളോടൊന്നും താല്പര്യമില്ല. ഉം, ആ, എന്തായാലും സന്തോഷമുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ മതി, അതാണ് നൂറിന് ഇഷ്ടം. അതെ ഇനി വേണമെങ്കിൽ കുറച്ച് സംസാരമൊക്കെ നടത്താം കേട്ടോ, ഞാൻ കുറച്ചൊക്കെ വരച്ചു, ഇനി വേണേ മുഖമൊക്കെ ഞാൻ വരച്ചു വെച്ചു, നല്ല ചിരിക്കുന്ന മുഖമാണ് എനിക്ക് വേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ രാഘവൻ നായർ ചിരിച്ചു കാണിക്കുന്നു. അപ്പോഴേക്കും ആ ചിരിച്ച മുഖം ഒന്ന് വരച്ചു വെച്ചപ്പോൾ ഉടനെ നൂറ് പറഞ്ഞു, ആ ഇനി വേണേ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചോ, കഥകളൊക്കെ പറഞ്ഞോ എന്ന് പറഞ്ഞു. അപ്പോഴും ഓ ഇനി എന്ത് പറയാനാ, ഈ ജീവിതത്തിൽ അനുഭവിക്കാന്നുള്ള എല്ലാം അനുഭവിച്ചല്ലോ എന്നൊക്കെ വിഷമത്തോടെ പറയുന്നത് കേട്ടതും അങ്ങനെയൊരു സംസാരം കേട്ടപ്പോ വേഗം നൂറ് പറഞ്ഞു, അതെ ഇനി ഇതുപോലെയൊന്നും പറയണ്ട, എനിക്ക് ഇത്തരം കാര്യങ്ങളൊന്നും കേൾക്കാൻ താല്പര്യമില്ല. അതെ അച്ഛൻ സംസാരിക്കുവാണെങ്കിലേ നല്ല കാര്യങ്ങൾ പറഞ്ഞാൽ മതി. വിഷ്ണുവേട്ടന്റെയും ശാലിനി ചേച്ചിയുടെയും ഒക്കെ പ്രണയകഥയില്ലേ അതുപോലെയൊക്കെ അതൊന്ന് പറഞ്ഞേ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും രാഘവൻ നായർ വിഷ്ണുവിനെ കുറിച്ച് പറഞ്ഞു, എൻ്റെ മോൻ ഒരു ഒത്ത പുരുഷനായിരുന്നു, എല്ലാം കൊണ്ടും ഒത്തിണങ്ങിയ ഒരു പുരുഷൻ. അവനെ പേ വിഷ്ണു എന്ന പേരിട്ടതും കൃത്യം അറിഞ്ഞു തന്നെ വിളിച്ചതുപോലെയായിരുന്നു എന്ന് രാഘവൻ നായർ വിഷ്ണുവിനെ കുറിച്ച് പറയുന്നു. എല്ലാം കേട്ട് സന്തോഷത്തോടെ അങ്ങനെ നൂറ് കഥകൾ കേട്ടിരിക്കുമ്പോൾ ശാലിനിയും വിഷ്ണുവും തമ്മിലുള്ള പ്രണയകഥയും പിന്നീട് അവരുടെ ജീവിതത്തിൽ നമ്മളിപ്പോൾ അനുഭവിക്കുന്നത് പോലെ പറയുന്ന ആ ഒരു സന്തോഷം മാത്രമേ, പറയുമ്പോൾ കേൾക്കുന്ന സന്തോഷം മാത്രമേ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളൂ. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് സന്തോഷത്തോടെ ശരിക്കും ജീവിക്കാൻ സാധിച്ചിട്ടില്ല. അവര് ഒന്നിച്ച് കഴിഞ്ഞതിനേക്കാളേറെ അവർ അകന്നാണ് ജീവിച്ചത് എന്ന് പറഞ്ഞപ്പോൾ അത് കേട്ട നൂറ് പറഞ്ഞു, എങ്കിലും അവർക്കിടയിലും ഉണ്ടല്ലോ സന്തോഷം നിറഞ്ഞ നിമിഷങ്ങൾ, അത് പറഞ്ഞാൽ മതി. അങ്ങനെ വിഷ്ണുവിൻ്റെയും ശാലിനിയുടെയും ജീവിതത്തിൽ സംഭവിച്ച ആ പല ദുരന്തങ്ങളെക്കുറിച്ചും വിശദമായി രാഘവൻ നായർ നൂറിന് പറഞ്ഞു കൊടുക്കുന്നു. എല്ലാം കേട്ട നൂറ് ആകെ വിഷമത്തോടെ അങ്ങനെ നോക്കിയിരിക്കുമ്പോൾ എൻ്റെ മോൻ സുഖം എന്തെന്ന് അറിഞ്ഞിട്ടില്ല, ജീവിതത്തിന്റെ സുഖം എന്താന്ന് അവൻ ഇതുവരെ അറിയാൻ സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് സങ്കടത്തോടെ രാഘവൻ നായർ ഇരിക്കുമ്പോൾ അവിടേക്കെത്തിയ സത്യഭാമ പറഞ്ഞു, എന്നാൽ ഇനി എൻ്റെ മോന് നല്ലൊരു ജീവിതം ഉണ്ടാവും, അവന് നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കണം. അവന് സന്തോഷം നിറഞ്ഞ ജീവിതത്തിന്റെ സന്തോഷം എന്താണെന്ന് എൻ്റെ മോന് മനസ്സിലാക്കി കൊടുക്കണം. അതിന് അവന് നല്ലൊരു ജീവിതം ഇനിയെങ്കിലും ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞ് സത്യഭാമ അങ്ങനെ നിന്നു. അപ്പോഴാണ് അവിടേക്ക് ചന്ദ്രബോസും ടി സംഘവും എത്തുന്നത്. അവിടെ എത്തിയതും ചന്ദ്രബോസ് ഒരു വിധത്തിൽ കാറിൽ നിന്നിറങ്ങി രാഘവൻ നായർ അരികിലേക്ക് എത്തി. എന്താ എന്താ പ്രശ്നം എന്ന് രാഘവൻ നായർ അന്വേഷിച്ചതും ഇങ്ങോട്ട് ഇറക്കി വിടറോ അവനെ, നിങ്ങളുടെ മകനെ എന്ന് പറഞ്ഞപ്പോ അവനിവിടെ ഇല്ല എന്ന് പറഞ്ഞതും ഉടനെ രാഘവൻ നായരെ നോക്കി ചന്ദ്രബോസ് പറഞ്ഞു, അങ്ങനെയല്ലേ നിങ്ങൾ പറയൂ, അങ്ങനെ പറയാനാണല്ലോ നിങ്ങളെ അവൻ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നത്. എന്നിട്ട് പോലീസിന്റെ നേരെ പോലീസിന്റെ തോക്കും അടിച്ചു മാറ്റിയിട്ട് അവൻ മാളത്തിൽ കയറി സുഖമായി കിടന്ന് ഉറങ്ങുവല്ലേ, ഇങ്ങോട്ട് ഇറക്കി വിടവനെ, പോയി നോക്കണോ എന്ന് പറഞ്ഞ് പോലീസുകാരോട് അകത്ത് കയറി സെർച്ച് ചെയ്യാനായിട്ട് അറിയിച്ചു. പോലീസുകാർ അകത്ത് കയറി വിഷ്ണുവിനെ അവിടെ എല്ലായിടത്തും അന്വേഷിക്കുന്നു. വിഷ്ണുവിനെ എവിടെയെങ്കിലും കണ്ടെത്താൻ കഴിയാതെ നിരാശരായി ഇറങ്ങുന്ന ചന്ദ്രബോസ് സംഘവും രാഘവൻ നായരോട് പറഞ്ഞു, അതെ നിങ്ങളുടെ മകനെ എൻ്റെ കയ്യിൽ കിട്ടിയാലുണ്ടല്ലോ അവൻ്റെ പൊടി പോലും വെച്ചേക്കില്ല. ഈ പോലീസുകാരനോടാണ് അവൻ കളിച്ചിരിക്കുന്നത്, അവനെ ഞാൻ വെറുതെ വിടില്ല, ഓർത്തോ എന്ന് പറഞ്ഞ് രാഘവൻ നായരെയും സത്യഭാമയും വെല്ലുവിളിച്ചിട്ട് അവിടുന്ന് ചന്ദ്രബോസ് ഇറങ്ങുമ്പോൾ സത്യഭാമ പറഞ്ഞു, ദേ സാറേ, ഒരു കാര്യം പറയാം. എൻ്റെ മകൻ ചെയ്യാത്ത തെറ്റിന്റെ പേരിലാ അവനെ നിങ്ങളെ ക്രൂശിക്കുന്നതെന്ന് പറയുമ്പോൾ, ഓ, ഒരു സത്യഭാമ വന്നിരിക്കുന്നു, ആർക്ക് വേണം, ആര് നിങ്ങളുടെ വാക്കുകൾ കേൾക്കുന്നത് എന്ന് പറഞ്ഞ് സത്യഭാമയെയും നാണം കെടുത്തുന്ന രീതിയിൽ സംസാരിച്ചുകൊണ്ട് സത്യഭാമയെ അപമാനിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ് ചന്ദ്രബോസ് സംഘവും. ഉടനെ നേരെ അവിടെ നിന്ന് എത്തുന്നത് ശാരദാമ്മയുടെ വീട്ടിലേക്കായിരുന്നു. അവിടേക്ക് കയറി വന്ന ചന്ദ്രബോസും കൂട്ടരും അവിടെ അവരുടെ അതിക്രമങ്ങൾ കാണിച്ചു കൂട്ടി. വിഷ്ണുവിനെ വീട്ടിലെല്ലായിടത്തും അന്വേഷിച്ചിട്ട് കാണാതായപ്പോൾ ഉടനെ ശാരദാമ്മയുടെ കുടുംബശ്രീ ഹോട്ടലിലേക്ക് കയറി. അവിടെയും ഇതുപോലെ തന്നെ അതിക്രമങ്ങൾ കാണിക്കുന്നു. അവിടെയുള്ള സാധനങ്ങളൊക്കെ വലിച്ചെറിയുമ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് അവിടേക്ക് ശാലിനി വന്നെത്തി. ശാലിനി പറഞ്ഞു, ഏയ് മിസ്റ്റർ ഓഫീസർ, നിങ്ങൾ ചെയ്യുന്നത് കൃത്യമായ ഒരു ജോലിയാണെങ്കിൽ, അതായത് നിങ്ങളുടെ കൃത്യനിർവഹണമാണ് ഇവിടെ നടക്കുന്നതെങ്കിൽ അതിനെ എതിർക്കില്ല. മറിച്ച് ഒരു വീട്ടിൽ കയറി അതിക്രമമാണ് നിങ്ങൾ കാണിച്ചു കൂട്ടുന്നതെങ്കിൽ അതിനെ ഒരിക്കലും അനുകൂലിക്കാനോ അത് അംഗീകരിച്ചു തരാനോ കഴിയില്ല. എൻ്റെ ഭർത്താവെന്ന് പറയുന്ന വിഷ്ണുവേട്ടൻ അങ്ങനെ ഒരു ജോലി ചെയ്തിട്ടില്ല എന്ന് ഉറപ്പായിട്ടും അങ്ങനെ ഒരു ജോലി ചെയ്യാനായി ചെയ്തിട്ടില്ലെന്ന് ഉറപ്പുള്ള ഒരാളുമായിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നിരിക്കുന്നതെന്ന് ശാലിനി പറയുമ്പോൾ ശാലിനി വന്ന ഓട്ടോയിൽ നിന്ന് ദേഹമാസകലെ പോലീസിന്റെ മർദ്ദനമുറകളെല്ലാം ഏറ്റ് അവശനായ പാവം കമലൻ വണ്ടിയിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്നു. കമലിന്റെ അവസ്ഥ കണ്ട് ശാലിനിയും മറ്റെല്ലാവരും വിഷമത്തോടെ നോക്കുമ്പോൾ ചന്ദ്രബോസ് കമലിനെ ശാലിനി പുറത്തിറക്കിയതിന്റെ രോക്ഷമായിരുന്നു. നേ ദേഷ്യത്തോടെ കമലിനരികിലേക്ക് ചെന്നു. ഓ, അത് ശരി, നീ രക്ഷപ്പെട്ടെന്നാണോ കരുതിയിരിക്കുന്നത്? നിന്നെ ഞങ്ങൾ കൊടുക്കും ഉറപ്പായിട്ടും. നിന്റെ ഈ പ്രവൃത്തിക്ക് നീയും നിന്റെ ആശാനും കൂടി ചെയ്ത ആ ചതി അത് ഞങ്ങൾ പോലീസുകാർ പുറത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യും. അതിൽ ഇനി യാതൊരു സംശയവും നിനക്ക് തോന്നണ്ട. നീ രക്ഷപ്പെടുമെന്ന് നീ കരുതണ്ട എന്ന് ചന്ദ്രബോസ് കമലിനെ വെല്ലുവിളിക്കുമ്പോൾ ശാലിനി അരികിലേക്ക് എത്തി പറഞ്ഞു, മിസ്റ്റർ ഓഫീസർ, നിങ്ങൾ പറയുന്നത് ഒരു പാവം നിരപരാധിയെ കുറ്റവാളിയാക്കാനുള്ള ശ്രമമാണ്. യഥാർത്ഥത്തിൽ ഇതിന് പിന്നിൽ കളിച്ച വ്യക്തികൾ ആരാണെന്ന് ഞങ്ങൾ തന്നെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ലോങ് ലീവ് എടുത്ത് ഇവിടെ വന്നിരിക്കുന്നത്. പലരുടെയും വെല്ലുവിളികൾ എന്താണെന്ന് എനിക്കറിയാം. ഇത് യഥാർത്ഥത്തിൽ ആർക്ക് നേരെയാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു നീക്കം ഇവിടെ നടന്നതെന്നും എനിക്കറിയാം. പക്ഷേ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ഒരു കാരണവശാലും എൻ്റെ ഭർത്താവോ അദ്ദേഹത്തിന്റെ ആളുകളോ ഒരിക്കലും ക്രൂശിക്കപ്പെടില്ല. അത് ഈ ശാലിനിയാണ് പറയുന്നതെന്ന് ചന്ദ്രബോസിനെ ശാലിനി വെല്ലുവിളിച്ചു. അതിനുശേഷം ചന്ദ്രബോസും സംഘവും നാണം കെട്ട് അവിടുന്ന് പുറപ്പെട്ടു. പിന്നീട് ശാലിനിയുടെ വീട്ടിൽ നിന്ന് ചന്ദ്രബോസ് എല്ലാം പോയി കഴിയുമ്പോഴേക്കും രാത്രിയിൽ രാഘവൻ നായരും സത്യഭാമയും വിഷ്ണുവിനെ അന്വേഷിച്ച് നടക്കുന്ന ചന്ദ്രബോസിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്താണെന്ന് അറിയാവുന്നതിനാൽ അവൻ അതിന്റെ പിന്നിലുള്ള അവരുടെ ആഗ്രഹവും ചന്ദ്രബോസിന്റെ നീക്കങ്ങളുമൊക്കെ കൃത്യമായി മനസ്സിലാക്കിയ അവരുടെ യഥാർത്ഥ ഉദ്ദേശ ലക്ഷ്യം അറിയാവുന്നത് കൊണ്ട് തന്നെ അതിന് എങ്ങനെയാണ് അതിനോട് പ്രതികരിക്കേണ്ടതെന്നും ഏത് രീതിയിലാണ് ഇനി വിഷ്ണുവിനെ രക്ഷപ്പെടുത്തേണ്ടതെന്നും വിഷ്ണുവിനെ ഇനി അവരുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടാവുമോ എന്നൊക്കെ ആശങ്ക രാഘവൻ നായർ സത്യഭാമയും പങ്കുവെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വീടിന്റെ മുറ്റത്തേക്ക് സുബൈറൊക്കെ എത്തിയത്. രാഘവൻ സാറേ എന്ന് സുബൈറൊക്കെ വിളിച്ചു. ഉടനെ രാഘവൻ നായരും സത്യഭാമയും അത് സുബൈർക്കാണല്ലോ സുബൈറാണല്ലോ എന്ന് പറഞ്ഞ് വേഗം വാതിക്കലേക്ക് എത്തി. അപ്പോഴേക്കും സുബൈറിനെ കണ്ടതും എന്താ സുബൈറെ എന്ന് രാഘവൻ നായർ അന്വേഷിച്ചതും രാഘവൻ നായരോട് സുബൈർ പറഞ്ഞു, രാഘവൻ സാറിനെയും സത്യാമ്മയും കാണാനായിട്ട് ഒരാൾ എൻ്റെ കൂടെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ അവരാകെ അതിശയപ്പെട്ട് നോക്കുമ്പോൾ ഇരുളിന്റെ മറവിൽ നിന്ന് പതിയെ അവർക്ക് മുന്നിലേക്ക് നടന്നെത്തുകയാണ് വിഷ്ണു. തൻ്റെ മകനെ ഈ ഒരവസ്ഥയിൽ കാണേണ്ടി വന്ന വേദന സത്യഭാമയും രാഘവൻ നായരും മനസ്സിൽ ഒളിപ്പിച്ചുകൊണ്ട് വിഷ്ണു മോനെ എന്ന് ഇരുവരും മനസ്സ് നിറഞ്ഞ സ്നേഹത്തോടെ വിളിക്കുന്നു.